ഹലോ അമ്മണി ഡ്രൈവിംഗ് സ്കൂൾ പ്രൊപ്പറേറ്റർ അമ്മണി പിള്ളയാണ് സംസാരിക്കുന്നത് പറഞ്ഞോളൂ ഏ വണ്ടി ഓടിക്കാൻ പഠിക്കണോ അയ്യോ ഒരു കുഴപ്പമില്ല നാളെ തന്നെ ഇങ്ങോട്ട് വന്നേക്കും എക്സ്പീരിയൻസ് ഉണ്ടാന്നോ ഇവിടെയുള്ള ഒരുപാട് ചെറുപ്പക്കാരുടെ കൈ തെളിച്ചത് എൻ്റെ അമ്മണിയാണ് ഓക്കെ ഒരു കുഴപ്പമില്ല ധൈര്യമായിട്ട് ഇങ്ങോട്ട് വന്നേക്കും നാളെ തന്നെ ഓക്കെ അത് നമുക്ക് കാശ് കൊടുത്തു മേടിക്കാൻ പറ്റും നമുക്ക് കാശ് കൊടുത്തു മേടിക്കാൻ പറ്റും ഒരേ ഒരു സാധനം ാണ്ഡിച്ചൻ മെമ്മോറിയൽ ചേർത്തലാണ് യൂട്യൂബ് ആയിട്ട് എന്റെ പൊന്നു ഒറ്റ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ അതായത് നാപ്പത്തഞ്ച് ദിവസം ക്ലാസിന് വരെ അറ്റൻഡ് ചെയ്തിട്ട് ഇവിടെ ഓരോത്തരൊന്ന് കമ്പിയിടിച്ച് വിളിച്ചാണ് പുറത്തു പോകുന്നത് അപ്പോഴാണ് യൂട്യൂബ് നോക്കി പഠിച്ചിട്ട് ഒരാൾ എങ്ങനെ ഏറ്റെടുക്കും പറയുന്നത്

ൾ ചൂടാവും കർക്കശകാരൻ പറഞ്ഞത് കർക്കശക്കാരനാണെന്ന് കഴിഞ്ഞ ദിവസം ഇവിടെ കൊച്ചു വന്നായിരുന്നു ആ കൊച്ചെന്ന് പറഞ്ഞാൽ എന്റെ നിയമം ഇതുപോലെ തന്നെ ഒന്ന് പറഞ്ഞുകൂടാ ഇവിടെ വന്ന് ഞാൻ നേരെ നോക്കാത്തരത്ത് വണ്ടിക്ക് അറിയുന്നപ്പോഴത്തേക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ അറിയാൻ വണ്ടി ഓടിക്കാൻ നിന്നപ്പോഴത്തേക്ക് താറ് പറഞ്ഞു താൻ്റെ വണ്ടി പറഞ്ഞ് താറ് നേരെ ചേട്ടാ ചേട്ടാ സമാധാനിക്കൂ ഞാനിവിടെ ഉണ്ടല്ലോ സമാസാനിപ്പിച്ചു തരാം മനസ്സിലായോ പിന്നെ വേറൊരു കാര്യമുണ്ട് അപ്പൊ അതിന് അതിന് ചെറിയ ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഞാൻ ജിപേലിട്ട് കഴിഞ്ഞാൽ എടുത്തോണ്ട് പോലെ മതി കേട്ടാ മതി പേപ്പറും കാര്യങ്ങളും വിട്ടു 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 കൊടുക്കൂല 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 നമ്മൾ എന്ന് എന്ന് അങ്ങനെ അല്ല പാപ്പനെ പറയത്തില്ല അതല്ല ഞാൻ പറഞ്ഞത് ൊന്നു അതായത് ആയിരത്തി അഞ്ഞൂറ് പെറ്റി അടിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ ഞാൻ സാറിനെ കളിയാക്കിയതല്ല ദൈവത്തെ ഓർത്ത് എനിക്ക് പെറ്റി അടിക്കരുത് നിങ്ങക്ക് പെറ്റി അടിച്ചത് അല്ലേ പാകം ഓട്ടിച്ചപ്പോൾ സീറ്റ് ബെൽറ്റ് ഇടാത്ത ആയിരത്തി അഞ്ഞൂറ് രൂപ പെറ്റി അടിച്ച് കൊടുത്തേ ആർക്ക് ആർക്കുമല്ല എനിക്ക് ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ എന്റെ വണ്ടിയിൽ ഞാൻ ഓട്ടിച്ചില്ലേ സീറ്റ് ബെൽറ്റ് ഇടാൻ മറന്നുപോയി ഞാൻ അതുകൊണ്ട് ഞാൻ എനിക്ക് എന്നെ പറ്റി അടിച്ചു നിയമത്തിന്റെ കാര്യത്തിൽ ഞാനോ എന്റെ അച്ഛനോ എല്ലാം നിയമം ആണ് കണക്കി തന്നെ ഇങ്ങനെ മുടിയൊക്കെ നീട്ടി വളർത്തിയിരിക്കുന്നത് മുടിയല്ലേ നീട്ടി വളർത്താൻ പറ്റത്തുള്ളൂ അല്ലാതെ കയ്യും കാലം നീട്ടി വളർത്താൻ പറ്റത്തില്ല ഓക്കെ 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 അപ്പൊ ഇന്നത്തെ ടെസ്റ്റിനുള്ള കുട്ടികളെ ഓരോരുത്തരായിട്ട് പരിപാരിയായിട്ട് ഒന്ന് പറഞ്ഞിരുന്നു കണ്ടേ സാറേ സാറി കൊണ്ടിരുന്നോ സാണ്ടേ ഓരോരുത്തരെ വിളിച്ചിട്ടുണ്ട് ടെസ്റ്റിനുള്ള ഓരോരുത്തരായിട്ടും ഒന്ന് പറഞ്ഞു വിട്ടേ ായിട്ട് എന്തിനാണ് പേടിക്കുന്നത് ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ പേടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ആകെ ടെൻഷൻ ആവും ഈസി എങ്ങനെ ഉണ്ട് കണ്ടാ നല്ല സുഖമുണ്ട് നല്ല സുഖമുണ്ട് സുഖം ഞാൻ ടെസ്റ്റ് ഒന്ന് നടത്തി നടത്തിക്കൊട്ടു എന്താ കുട്ടിയുടെ പേരെന്താ രേഖ എടുക്കൂ ഓക്കേ രേഖ എടുക്കാൻ പറഞ്ഞു ആ രേഖ എടുക്കാൻ പറഞ്ഞത് ഈ രേഖ കൊണ്ടുപോകുന്ന രേഖകളൊക്കെ എടുക്കല്ലേ ചുമ എന്താ കുട്ടി രേഖ ഭരണി നാൾ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയോ എന്താ ഇത് അത് ഞാൻ ഇത് അല്ലേ അപ്പൊ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ട് വേഗം കിട്ടാൻ ദൈവത്തിന്റെ അടുത്തിങ്ങനാ അമ്പലത്തിന്ന് മനസ്സിലായാ എനിക്കറിയാം പറഞ്ഞാരുന്നേ പറഞ്ഞു എന്നോട് പറഞ്ഞു മോട്ടോർ വിചാരിച്ചത് അമ്പലത്തിൽ പോയി പുഷ്പാർച്ചനയൊക്കെ നടത്തിക്കൊണ്ട് വന്ന ലൈസൻസ് കിട്ടുമെന്ന് വിചാരിച്ചോ ലൈസൻസ് കൊച്ചിന്റെ അഡ്രസ് നോക്കിട്ടേ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ലൈസൻസ് കൊടുക്കണമല്ലോ സാറേ പറഞ്ഞോളൂ മേലേ കണ്ടത്തിൽ താഴെ കണ്ടത്തിൽ ഇടക്കണ്ടത്തിൽ വീട് താഴെ കണ്ടത്തിൽ ഇട കണ്ടത്തില്ല ഏതെങ്കിലും ഒരു കണ്ടത്തിൽ വീട് വെച്ചാ പോരേനാണ് അച്ഛനാണ് വെച്ചെന്ന് എന്റെ സാറെ എന്തായാലും കൊച്ചിന്റെ അച്ഛൻ വെച്ചു പോയി സാറിന് ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞിട്ട് അത് നീക്കി എടുത്ത് മാറ്റി വെക്കാൻ വയസ്സ് എത്രയായി പറ്റുമോ തന്നെ ഇരിക്കട്ടത് അല്ല എഴുതിയാ മതി ഞാൻ കല്യാണം കഴിച്ച ആ കെട്ടിയ നാപ്പത്തില്ല മുഴുതിയാ മതിയാണം കഴിച്ചനോട് മുപ്പത്തിനാലും വീട്ടിൽ വരുമ്പോ നാപ്പത്തി കണ്ടി കണ്ടേരന്റെ നാപ്പത്തി ഒന്ന് നടത്തും വേണ്ട ശരിയാവുന്നെടുക്കണം അയ്യോ കണ്ടവൻ കാര്യല്ല വെണ്ണുംപിള്ള പറഞ്ഞത് നെറ്റ് എടുക്കണം എന്ന് നെറ്റ് എന്റെ പൊന്ന് രേഖകൾ എന്താണെന്ന് വിചാരിച്ചു വെച്ചേക്കുന്നേ ലൈസൻസ് എന്ന് പറയാൻ ചുമ്മാ അടിച്ചിരിക്കുന്ന കയ്യില് വെച്ചാൽ കൊണ്ടുപോകുന്ന ധാരാളം അപ്പൊ എന്നെ പേടിക്കണ്ട കണ്ട കർക്കശകാരനെ പോലെ ഇരിക്കുമെങ്കിലും അങ്ങനെ എന്നെ സാറായിട്ട് കണ്ടാ മതി ഇനി നമുക്ക് ഡ്രൈവിംഗിന് അത്യാവശ്യം വേണ്ടത് സിഗ്നൽസ് ആണ് ഏതൊക്കെ ടൈപ്പ് സിഗ്നൽസ് അറിയാം അറിയാം കാണിച്ചേ നോക്കട്ട് ചിഹ്നങ്ങൾ അറിയാന്ന് ചെറിയ കുട്ടിയെ അതുപോലെ ചുറ്റിയോ നക്ഷത്രം കൈപ്പത്തി താമര എന്റെ പൊന്നമ്മ എന്താ പറയുന്നത് അമ്മി പിന്നെ അമ്മ അമ്മ കുട്ടി എന്താ പറയുന്നത് അല്ലെ സംഭവം ചിലപ്പോ ടെൻഷൻ കൊണ്ട് വിട്ടുപോയതായിരിക്കും ഒന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കും കൂടെ ഉണ്ട് പറഞ്ഞോളൂ കണ്ടരത്തിന് അടിച്ച് ഗ്രൗണ്ട് അപ്പൊ ഞാൻ അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാണ് നമ്മൾ എന്തിനാണ് വണ്ടിയിൽ എല്ല് വെക്കുന്നത് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക എന്റെ അമ്മി അമ്മ ഞാൻ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാം ശ്രദ്ധിച്ച് കേട്ടോളാം അതായത് നമ്മൾ എന്തിനാണ് എല് വെക്കുന്നത് നമ്മൾ റോട്ടിലോട്ട് ഇറങ്ങുന്ന സമയത്ത് ഇത് നമുക്ക് ആവശ്യമായിട്ടുള്ള ഒന്നാണ് എല് കേട്ടി വണ്ടിയും കൊണ്ടിറങ്ങാൻ തരത്ത് കാരണം ഏത് സമയത്താണ് എവിടുന്നാണ് പട്ടി വരുന്നത് നമുക്ക് അറിയപ്പെട്ട ഈ പട്ടി വരുന്ന സമയത്ത് നമ്മൾ എല്ലും കഷ്ടത്ത് പട്ടി കിട്ടു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ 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 തന്നെ എല്ല് ഈ എത്ര കുട്ടികളുണ്ട് രണ്ട് കുട്ടികളുണ്ട് ഒരാൾ മൂന്നിലും ഒരാൾ എല്ലിലും അതല്ല ഇവിടെ ഡ്രൈവിംഗിന് കൊണ്ടുവന്ന തന്റെ എത്ര കുട്ടികളുണ്ട് ഇരുപത് പേര് ഇരുപത് പേരെ അടുത്ത മാസം മുപ്പാം തീയതി വരാൻ പറഞ്ഞേ പഠിപ്പിക്കുന്നത് അടുത്ത ഞാൻ വേറെ കൊശം ചോദിക്കാം നമ്മളിങ്ങനെ റോഡേക്കാടെ പോകുമ്പോൾ ഒരു സിഗ്നൽ ലൈറ്റ് മഞ്ഞ ലൈറ്റ് കണ്ടിട്ടില്ല നമ്മള് ഈ മഞ്ഞ ലൈറ്റ് ഇങ്ങനെ അണയുന്നു അത് എന്തിനെ ലൂസ് കണക്ഷൻ എന്നാണ് ഉദ്ദേശിച്ചത് സംഭവം ഞാനും ഇത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളതടക്കാം പല പ്രാവശ്യം കുട്ടികളെ കൊണ്ട് പോകുന്ന സമയത്ത് ഈ ലൈറ്റിങ് ഇങ്ങനെ കടിയും തെളിയും കളയും പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ് ഒരു വയറ് തിരിച്ചു വെച്ചാൽ അടയാളങ്ങൾ മെയിൻ ആണല്ലോ നമുക്ക് ഇനി അടയാളത്തിലോട്ട് അതെ ഞാൻ കുറച്ച് അടയാളങ്ങൾ കാണിച്ചു തരാം അത് ഏതിന്റെ ഒക്കെ അടയാളമാണെന്ന് പറഞ്ഞു മനസ്സിലാക്കി തന്നു കഴിഞ്ഞാൽ ടെസ്റ്റ് ഈസിയാണ് ലൈസൻസ് പെട്ടെന്ന് കിട്ടും പെട്ടെന്ന് കിട്ടിപ്പോവാ ഈ അടയാളം എന്തിനെ സൂചിപ്പിക്കുന്നു ധൈര്യമായിട്ട് പറയണ രേഖ പറഞ്ഞോ ഇത് എന്തിനെ സൂചിപ്പിക്കുന്നു കല്യാണം കഴിയുമ്പോൾ കഴിയുമ്പോ സിഗ്നൽ അല്ലേ അതാണ് ഇത് ഹമ്പിന്റെ സിഗ്നൽ ആണിത് ഹമ്പിന്റെ ഇത് എന്തിനാ സൂചിപ്പിക്കുന്നു പോകുന്ന സംഭവം പക്ഷെ പിള്ളേർ ഏതാണെന്ന് മനസ്സിലായില്ല കാരണം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമാണ് എനിക്ക് ആ പെട്ടി കൊണ്ട് പോകുന്നത് കണ്ടിട്ട് മൊട്ട സുഖന്റെ മോനാ ഇവിടെ ഇത് സ്കൂളിന്റെ അടുത്ത് മനസ്സിലായി സ്കൂള് തൊട്ടടുത്ത സൂചിപ്പിക്കുന്ന സിംബി ആണ് ഇതൊക്കെ മനസ്സിലാക്കട്ടെ കുട്ടി ആ അടുത്തൊരു കാണിക്കാം ഈ സിമ്പിൾ എന്തിനാ സൂചിപ്പിക്കുന്നു ാണ് ഞാൻ എങ്ങനെയും കരഞ്ഞ് ലൈസൻസ് മേടിക്കാൻ നോക്കണം മാറി നോക്കി ഞാൻ മോളെ ാണ് ഒരു സാങ്കല്പിക ചോദ്യമാണ് നമ്മൾ വണ്ടി ഓട്ടിച്ചോണ്ട് നേരെ റെയിൽവേ പാളത്തിന്റെ അവിടെ കയറി പാളത്തിന്റെ ഒത്ത നടുക്ക് ചെന്നപ്പോ നമ്മളെ വണ്ടി ഓഫായി നമ്മൾ എന്ത് ചെയ്യും അവിടെ വെച്ചിട്ട് ചായ പിടിക്കാൻ പോയാ അപ്പൊ വന്ന ട്രെയിനി വണ്ടി ഇടിച്ചു അടിച്ച് തെറപ്പിച്ചെല്ലേ ചൂടോടു കൂടി അങ്ങ് എഴുതി കൊടുത്താലും സന്തോഷമായില്ല നേരത്തെ ഒരു സാങ്കല്പ്യം പറഞ്ഞില്ലേ അത് ഈ ലൈസൻസ് എന്നൊരു സാങ്കല്പികമായിട്ട് കൂട്ടിക്കൂടി ലൈസൻസ് തന്നു നീ വണ്ടി കൊണ്ട് നെഞ്ചി ചത്തു പോയി ജീവിതകാലം മുഴുവൻ ഞാൻ ഒന്ന് ാലം മുൻ്റെ കൊടുക്ക എന്റെ പൊന്നി അമ്മാൻ്റെ ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ